ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, രക്തബന്ധമാണ് ഏറ്റവും ആഴമുള്ള ബന്ധം എന്ന് പറയാറുണ്ട്. എന്നാൽ അതിനേക്കാളും ദൃഢതയുള്ള ആഴമുള്ള സ്നേഹബന്ധത്തെക്കുറിച്ചും വചനബന്ധത്തെക്കുറിച്ചുമാണ് തിരുവചനത്തിൽ ക്രിസ്തുനാഥൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കർത്താവിനെ കാണാനായിട്ട് അവൻ്റെ അമ്മയും സഹോദരരും ഇങ്ങനെ ആൾക്കൂട്ടത്തിൻ്റെ പുറകിൽ വന്ന് നിൽക്കുകയാണ്. അവർ വന്ന് നിൽക്കുന്നതിൻ്റെ കാരണം അവനെക്കുറിച്ച് ആ നാട്ടുകാർ പറഞ്ഞു തുടങ്ങിയത് കേൾക്കാൻ അത്ര സുഖമുള്ള കാര്യമല്ല. അവന് ഭ്രാന്താണ് എന്ന് വരെ ആൾക്കൂട്ടം പറയാൻ തുടങ്ങി. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് അമ്മ മേരിയും കൂടെയുള്ള കസിൻസും ഒക്കെ അവൻ്റെ അരികിലേക്ക് വരുന്നത്. പറ്റുമെങ്കിൽ അവനെ പിടിച്ചുകൊണ്ട് പോകണം വീട്ടിലേക്ക്. ആ ഒരു കോണ്ടെക്സ്റ്റിൽ തന്നെയാണ് അവരവിടെ വന്നത്. എന്നാൽ അമ്മ മേരി വന്നത് അതിനു വേണ്ടിയല്ല എന്നുറപ്പ്. കാരണം അമ്മ കൊടുത്ത ബലമാണ് മകൻ്റെ കരുത്ത് എന്നുള്ളത് അവനറിയാം. അമ്മ വന്നത് എന്തിനാ? മകനെ ഇതൊക്കെയാണെങ്കിലും ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയാനും അങ്ങനെ ചേർത്ത് പിടിക്കാനും വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് കർത്താവ് ആൾക്കൂട്ടത്തോ നോക്കി ഇപ്രകാരമാ പറയാ, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? ഇത് വലിയ രീതിയിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായിട്ടുള്ളൊരു വചനമായിട്ടും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. കർത്താവ് തൻ്റെ അമ്മ മേരിയെ പരിഗണിച്ചില്ല കാര്യമായിട്ടെന്നൊക്കെ പറയുന്നൊരു വചനമാണിത്. എന്നാൽ മറ്റെല്ലാവരെയും കാൾ അധികമായിട്ട് തൻ്റെ അമ്മയ്ക്ക് കർത്താവ് പ്രാധാന്യം കൊടുത്ത വചനമാണ് ഇത് എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. കർത്താവ് പറയുന്ന കാര്യം ഏതാ? ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർ ആരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും എന്ന് ക്രിസ്തു പറയുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ അമ്മയെ പോലെ പൂർത്തീകരിച്ച ഒരാളും ഈ ഭൂമിയിലില്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് അമ്മയെ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മകനെയാ നമ്മളവിടെ കാണുന്നത്. തീർച്ചയായിട്ടും അമ്മ മേരി എത്രത്തോളം ദൈവഹിതത്തിൻ്റെ മുമ്പിൽ ആമീൻ പറഞ്ഞതിന് ശേഷം കാൽവരി വരെ നിശബ്ദയായിട്ട് മകൻ്റെ കൂടെ നടക്കാൻ തയ്യാറായത്.
ആരൊക്കെ അവനെ തള്ളിക്കളഞ്ഞപ്പോഴും വെറുക്കപ്പെട്ടവനായി കുരിശുമരവും തോളിലേറ്റി കാൽവരിയിലേക്ക് അവനെ നടത്തിയപ്പോഴും കൂടെയുണ്ടാകുമെന്ന് കരുതിയവരൊക്കെ അവനെ ഇട്ടിട്ട് പോയപ്പോഴും ദാ അറ്റം വരെ കൂടെ നടന്നവളുടെ പേരാണ് അമ്മ മേരി. കുരിശുമായിട്ട് നിലത്ത് വീഴുമ്പോഴും ഓടിയെത്തുന്ന അമ്മ മകനോട് പറഞ്ഞത് കുരിശ് വീണ്ടും എടുക്കാനാ. കാരണം മകൻ വന്നതെന്തിനെന്ന് അമ്മ അവനെ ഓർമ്മപ്പെടുത്തുക. എന്നിട്ട് ചേർത്ത് പറഞ്ഞു, my dear son, I am with you. എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് കുരിശെടുക്കാൻ കരുത്ത് നൽകിയവളുടെ പേരാണ് അമ്മ എന്നറിയുക. ഇപ്പോൾ ക്രിസ്തു നമ്മോടും പറയുന്ന ഒരു കാര്യം എന്താ? കർത്താവിൻ്റെ വലിയ കുടുംബത്തിൻ്റെ അംഗങ്ങളായിട്ട് മാറാൻ, ആ കുടുംബത്തിൽ അവൻ്റെ അമ്മയും അപ്പനും സഹോദരനും സഹോദരിയും മക്കളൊക്കെ ആയിട്ട് മാറാനുള്ള വിളി നമുക്കുണ്ട്. എങ്ങനെയാ? പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ നമ്മൾ ഒരുക്കമാണെങ്കിൽ നമുക്കും കിട്ടും ഇതേ ടൈറ്റിൽ, അവൻ്റെ കുടുംബത്തിൽ പങ്കാളിത്തം. അപ്പോൾ കർത്താവ് നമ്മെ കൃപയുടെ ഈ ബലിയിൽ ക്ഷണിക്കുക, അവൻ്റെ വലിയ കുടുംബത്തിൻ്റെ അംഗങ്ങളായിട്ട് മാറാൻ. ഒറ്റ കാര്യം ചെയ്യേണ്ടതേയുള്ളൂ, തൻ്റെ അമ്മ മേരി എപ്രകാരം ദൈവഹിതത്തിന് വേണ്ടി തൻ്റേതായ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ബലി കഴിക്കാൻ തയ്യാറായി മകൻ്റെ കുരിശിനോട് ചേർന്ന് നടന്നുപോകും. അപ്രകാരം നമ്മുടെ ഇഷ്ടങ്ങളേക്കാൾ ഉപരി ദൈവഹിതത്തിനു വേണ്ടി കുരിശിനോട് ചേർന്ന് നടക്കാൻ നാം തയ്യാറായാൽ നമ്മളും കർത്താവിൻ്റെ കുടുംബത്തിൻ്റെ അംഗങ്ങളായി മാറും.